ഇത് ഞാൻ പേരൊക്കെ മറന്നുപോയി. ഗ്രോ വിത്ത് ഏജ്. ഓക്കെ, അപ്പം ഇതെന്റെയും കൂടിയിട്ടൊരു, ഞാനാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. സോ എല്ലാവരും വരണം. എന്നെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇങ്ങോട്ടേക്ക് വരണം, അല്ലേ? ഓക്കെ, പിന്നെ വേറെന്താ? ഇതാ ഞാൻ
വരൂ.
Hello, hello, hello. Mic hello.
പുള്ളിക്ക് ഇഷ്ടമാണ് ഇപ്പൊ ആരും.
മതി മതി, അത് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. നിർത്തണം. സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാം. അശ്വതി പൊതുവാൾ.
ഞാൻ പ്രശ്നം ഉണ്ടാക്കില്ല. അപ്പൊ
എല്ലാരും ഹല്ലേ പറഞ്ഞേ.
ഓക്കെ.
നല്ല അടിപൊളിയായിട്ട്.
അല്ലെ, നമ്മളെന്താണ് ഇങ്ങനെ?
ആ, ഇതെടുത്തിട്ട് താഴത്തേക്ക് വെക്കണോ അത് ഇവിടെ വെക്കണോ? Which is better? ഇവിടെ വെച്ചാ പോരെ? എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടല്ലോ. പിന്നെ ആരെങ്കിലും വിളിക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമ ചോദിക്കുന്നു. ഇതൊന്നും അല്ല സെലിബ്രേഷൻ, ഇനി വരാൻ കിടക്കുന്നുള്ളൂ, അല്ലേ? അപ്പൊ okay, wait, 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 wait. Breathe in. Negativity. അയ്യോ, sorry, positivity. Okay, fine. Okay. Okay. അതെ അതെ അതെ. ജൂനിയർ ഞാൻ കഴിച്ചു. അശ്വതി പൊതുവാൾ കഴിക്കാം. ഞാൻ എടുത്ത് കഴിക്കാം.
ക്രീം കഴിക്കുമോ അറിയില്ല.
ഇത് പ്രത്യേകം ഒന്ന് എടുത്തു, എക്സ്ക്ലൂസീവ് ആട്ടോ. ഓക്കെ, എപ്പോഴും നമ്മൾ പ്രൊമോഷൻ നടത്തുന്നുണ്ട്. Yeah, this is a promotion, yeah. അയ്യോ, ദേ അരുൺ. എങ്ങനെ പൂച്ച ആക്കല്ലേ? Okay, I am very thanks to everyone, കാരണം എന്റെ ഈ ചളിയൊക്കെ നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ. പിന്നെ ഞാൻ വേറൊരു കാര്യം ആലോചിച്ചു, ബിഗ് ബോസ് എല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. സോ ഞാൻ വിചാരിച്ചു എന്റെ വീട്ടിൽ ഞാൻ ഒരു 10-15 CCTV camera വെച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവായിട്ട് ഞാൻ സ്ട്രീം ചെയ്യാൻ വേണ്ടി തരാം. അപ്പം 24x7. Okay, അതെന്റെ ഒരു ഐഡിയ. എനിക്ക് വേറെ ആരെങ്കിലും അത് കട്ടെടുത്തിട്ടുണ്ടെങ്കിലാണ്. ഓക്കെ.
കേക്ക് കിട്ടാത്തന്നെ പറയണേ.
ചോ കൊടുക്ക്.
കേക്കുണ്ട്.
ഇനിയിപ്പോ ആരാ? കഴിക്കട്ടെ, അങ്ങോട്ടേ കഴിക്ക്. ചിൽഡ്രൻസ് ഡേ
Yeah, Children's Day.
എന്നാ കഴിക്ക്. ഭാവിയിലെ നെവിനാണ് ഞാൻ അനുഗ്രഹിച്ചു വിട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ യെസ്, വേണ്ടി പൊളിക്കൂ. Come on. ആ, yeah. ആണോ? വേഗം ഉണ്ടോ? വേഗം ഉണ്ടോ? I love gifts. പിന്നെ നിങ്ങൾ വിചാരിക്കും ഉച്ചയ്ക്ക് നടത്തിയത് നിങ്ങളുടെയൊക്കെ ഫുഡ് കഴിപ്പിച്ചിട്ട് ചുരുങ്ങിയ ചെലവിൽ നിർത്തിയാൽ മതി എന്നൊക്കെ വിചാരിച്ചേക്കാം. പക്ഷെ അല്ല, എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ ഫ്ലോറും ഒഴിവുണ്ടായിരുന്നില്ല. അരുണ ജയപ്രകാശ് അല്ലെങ്കിൽ അടുത്ത കണ്ട മറ്റേ ഇത് വരും, തമ്പ്നെയിൽ വരും.
ഓ,
എവിടെ അരുണ?
എവിടെ?
ആ, യാ, യു.
എന്താ?
അപ്പൊ അതുകൊണ്ടാണ്.
എന്താ?
അപ്പൊ നമുക്ക് Gift.
Nevin gift.
Love it. Babu
Labubu.
Bubu. I love it. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.